Hello guys, welcome back guys. ഇപ്പൊ എന്ത് കഥ?
അപ്പോ നല്ല കഥ.
ഉം നല്ല കഥ.
ഏ
അപ്പൊ നിങ്ങൾക്കൊരു നല്ല എന്താ പറയണ്ടേ, നമ്മളെ കണ്ണൂർ ജില്ലയിലെ
അപ്പൊ നമ്മ എൻജോയ്മെന്റ് ചെയ്യാൻ വന്നതാണ് അല്ലേ?
ആ കണ്ണൂർ ജില്ലയിലെ ഒരു മനോഹരമായ സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത്
അതെ
വന്നത്
അതെ, അതിമനോഹരം.
അതിമനോഹരം എന്ന് പറഞ്ഞാ പോരാ.
അപ്പോ നട്ടുച്ചക്ക് വൈബടിക്കാൻ വന്നതാണ്
പക്ഷെ പിന്നെ നമുക്ക് രാത്രി വൈകുന്നേരം ഇതില്ലല്ലോ.
നമുക്ക്. കാരണം എന്ന് പറഞ്ഞാല് നമുക്ക് വൈകുന്നേരവും സമയമില്ല, രാവിലെ കിടന്ന് ഉറങ്ങുകയും വേണം.
ഉം.
അപ്പൊ നമ്മ എന്താക്കി, നട്ടുച്ചക്ക് വൈബടിക്കാന്ന് വിചാരിച്ചു.
ഉം. ആ നട്ടുച്ച വൈബ് അതന്നെ.
അപ്പൊ അങ്ങനെ വന്നതാണ്. അപ്പൊ ഒന്നൊന്ന് കറക്കി കാണിച്ചു കൊടുക്കുക, നമ്മളെ ഞെട്ടിട്ട് പുള്ളമാറൊന്ന് ഞെട്ടിട്ട്
ഒന്ന് കറങ്ങിയിട്ട് കണ്ടാലോ.
അല്ലേ?
ഇതാ ഇതാണ് ഗൈസ് സ്ഥലം. അയ്യയ്യോ ഏത് സ്ഥലം അല്ലേ.
രണ്ട് ബലൂണെല്ലാം മുക്കാൻ വെച്ചിട്ടുണ്ട് അല്ലേ? ആ ബലൂൺ മേടിച്ചാലോ?
ഉം ആകെ രണ്ട് ബലൂണേ ഇല്ലു.
ഒന്ന് നിൽക്കും ഒന്ന്
എല്ലാം പറിച്ചിട്ട് ഇതാക്കിയാലോ. ഐസ്ക്രീം വണ്ടിയെല്ലാം ഉണ്ടാടാ.
ഐസ്ക്രീം വൈബടിച്ച് വൈബടിച്ച് ഭയങ്കര ചൂട് ഇടാ.
ഉം പിന്നെ പാറന്റെ മീത്ത നിന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ചൂടല്ലാണ്ട് പിന്നെ നിന്ന് കിട്ടാൻ വേണ്ടിട്ട് ഇതാ ഇപ്പൊ കരിഞ്ഞ് പപ്പടാവും.
സൂര്യൻ സംഭവം. പിന്നെ ഇപ്പളേ ഒരു ഇത് പറ്റൂലേ വൈബിന് പറ്റൂ
ഉം ഈ സമയത്തല്ല പിന്നെ നമുക്ക് ഈടയിലെ ശരിക്കും ബേരണ്ട സമയം എന്ന് പറഞ്ഞാല് വൈകുന്നേര സമയമാണ് ബേരണ്ടത്.
വൈകുന്നേരമെല്ലാം അല്ലേ? പക്ഷെ ഇപ്പഴും നല്ല കാറ്റുണ്ട് കേട്ടോ.
നല്ല കാറ്റുണ്ട് കേട്ടാ.
ചൂട് ചൂട് കാറ്റ്
ആ മഴന്റെ ഈ ആ ഒരു
കാറ്റത്ത് കാറ്റത്ത് ദേശം ബേക്കോട്ട് പാറിപ്പോയിട്ടുണ്ട്.
ഉം ശരിക്കും പറഞ്ഞാ വൈകുന്നേരം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ആൾക്കാരും തിരക്കെല്ലാം ഉണ്ടാകുന്ന ഒരു ഏരിയ, നല്ല ഈവനിങ് സ്പോട്ടാണ്.
കാറ്റ് എന്നെല്ലാം പറഞ്ഞാട്ടല്ല ഇങ്ങനെ ബേക്കോട്ട്. പ്രാവ് പ്രാവ് പ്രാവ്
പ്രാവല്ലതാ പറന്നു പോന്ന്. ഓടിപ്പോയി നീ ആ പ്രാവിനെ പായിച്ചേ.
ഏ
ഓടിപ്പോയിട്ട് ആ പ്രാവിനെ പായിച്ച.
വേണ്ടാ, ജീവിക്കട്ടെ അവര്.
ആ അത് പറന്നുപോയി.
വളരെ മനോഹരം. ആ കുന്ന് ഏതൊരു സ്ഥലം?
ഏത്?
ആ കുന്ന് കുന്നരുവാ?
അത് കുന്നരു. ഉം
ആടെന്ത് കാണാനുണ്ടോ?
ആളെ കുന്ന് കാണാനുണ്ട്. അപ്പൊ ഇതാണ് ഗൈസ് സ്ഥലം. ഇട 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 നിക്ക് ഇവിടെ. ആ എന്നിട്ടൊരു ഷാറൂഖ് ഖാൻ ഇട്ടെ. നിന്നിട്ട് നിന്നിട്ടാക്ക്, ആടെ നിന്നിട്ടാക്ക്. അത് ഷാറൂഖ് ഖാനല്ല.
Dead body.
ഇങ്ങനെ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടാക്കടാ.
ഞാൻ എടുക്കാം, നീ ആക്കി. നമുക്ക് ഷാറൂഖ് ഖാനല്ല വരല്,
പിന്നെ ദുൽഖർ സൽമാനാ.
ദുൽഖർ സൽമാൻ.
അപ്പൊ ഇതാണ് ഗൈസ്.
ശരിക്കും ഇതില്ലേ ചക്രവാളാണല്ലേ?
ആ ആ ചക്രവാള
കണ്ട മൂണാപ്പാ, ഈ പാറ ആകാശത്തിന് മുട്ടുന്ന പോലില്ലേ?
ഏ തന്നെയാ.
ആ ഇല്ലേ?
ആ ഈടെ അല്ലേ അവസാനം ലോകത്തിന്റെ
ആ ലോകത്തിന്റെ അവസാനം. അപ്പൊ അങ്ങനെ ലോകത്തിന്റെ അവസാനം ഇല്ല എന്ന് പറയുന്നവരോട്
ഇതാന്ന് പറയാനില്ല, ഇതാണ് ലോകാവസാനം.
ലോകത്തിന്റെ അവസാനം എത്തിയിട്ടുണ്ട്. ഇതാ ആടെയാണ് ആകാശം മുട്ടുന്ന സ്ഥലം. ഇങ്ങനെ
ഉം കണ്ടാ കണ്ടാ മേഘമെല്ലാം കണ്ട താഴേക്ക് മുട്ടിയിട്ട്. ഇതാണ് സ്ഥലം.
ഭയങ്കര വൈബായി പോയി അല്ലേ?
ഇതാ നമ്മള നമ്മ മാത്രല്ല കേട്ടാ, വേറെ ആൾക്കാർ ഇവിടെ നട്ടുച്ചക്ക് നട്ട് നട്ട വൈബ് അടിക്കാൻ വേണ്ടിട്ട് വരുന്നുണ്ട്.
കുറേ ആൾക്കാരുണ്ട്.
ഏ നട്ടുച്ചക്കെല്ലാം കീന് നടക്കാൻ പറ്റിയ സ്ഥലവും പാറമന്ന് പൊള്ളുന്ന്. ആ പൊന്ന് പപ്പടാകുന്നു ഇവിടുന്ന് പൊള്ളിയിട്ട്.
ഏയ് നല്ല തണുപ്പല്ലേ?
എന്നേരം തണുക്കാൻ വേണ്ടിട്ട് ഇവരെന്നാക്കുന്ന അറിയാ? ഈ പൊരിഞ്ഞ ചൂടത്ത് വന്നിട്ട് ഇവിടുന്ന് എന്താക്കുന്ന അറിയാ? ഐസ്ക്രീം ആക്കും.
അപ്പൊ തണുപ്പായില്ലേ?
അപ്പൊ തണുപ്പായി.
വൈബായി. അപ്പോ ചൂടും ചൂടും തണുപ്പും ഒന്നിച്ച്
എല്ലാത്തിനും ചോറ് ബുദ്ധി തന്നെ
തീനെല്ലാം പറഞ്ഞാണ്ടല്ലോ. അപ്പൊ നമ്മ നട്ടുച്ച വൈബ്.
നട്ടു. അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടില്ലേ?
അപ്പൊ ഗൈസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നേ.
ഒരു ചെറിയൊരു ഷോർട്ട് വ്ളോഗാണ്.
കാരണം ഇത് സ്ഥലം ഇങ്ങനെ വെറുതെ കാണാൻ വന്നപ്പോ ഒരു ചെറിയ വീഡിയോ എടുക്കണമെന്നും തോന്നിയിട്ട് അങ്ങനെ എടുക്കുന്ന ഒരു സംഭവമാണ്.
ഉം നമ്മ കാണുന്നത് നിങ്ങളും കാണും.
അതന്നെ, കാരണം നിങ്ങൾ എല്ലാവരും നമ്മളെ ഫാമിലിയാണ് അല്ലേ?
നമ്മളെ ഒരു മനോഹരമായ സ്ഥലം. പറ്റുമെങ്കിൽ എന്നിട്ട് ആ പറ്റുമെങ്കിൽ നിങ്ങൾ ഒന്ന് എടുക്കാം. ഈ ഭാഗത്തേക്കെല്ലാം വരുന്നുണ്ടെങ്കിൽ ഒന്ന് എടുക്കാം, ഇങ്ങനത്തെ എല്ലാ സ്ഥലം വിസിറ്റ് ചെയ്യുക.
അതന്നെ. ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
പക്ഷെ നട്ടുച്ചക്ക് വരണം എന്ന് പറയുന്നില്ല. ഇങ്ങൊരു ഈവനിങ് മാടായിപ്പാറ എന്നാണ് സ്ഥലത്തിന്റെ പേര്.
സ്ഥലത്തിന്റെ പേര് മാടായിപ്പാറ.
ആ ഒരു ഈവനിങ് സ്പോട്ടാണ്, കിട്ടിലം സ്പോട്ട്.
കിട്ടില്ല സ്പോട്ട്.
ആ വൈകുന്നേരം തല തിരിഞ്ഞതല്ല, നമ്മക്ക് പിന്നെ വൈകുന്നേരം സമയമില്ല, അപ്പൊ വെളി വരും.
പക്ഷെ നമ്മ തല തിരിഞ്ഞതായതുകൊണ്ട് ഉച്ചക്ക് ഏ അപ്പൊ നട്ടുച്ചക്കാ വന്നിട്ടില്ലേ ഇതോ.
ആ നട്ടുച്ചക്ക് ഇതാ ഇവിടെ ഇപ്പൊ തന്നെ കണ്ടാ മനസ്സിലാവും.
അപ്പൊ ഗായ്സ് നിങ്ങൾ കണ്ടിട്ട് മാക്സിമം സപ്പോർട്ട് ആക്കണം നമ്മളെ.
സപ്പോർട്ടാക്ക.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെറൈറ്റി വീഡിയോ പിടിക്കാൻ നോക്കാം അല്ലേ?
ട്രാവലിങ്ങും ഇങ്ങനത്തെ എല്ലാം ഫുഡിന്റെയും എല്ലാം വരും.
ട്രാവലിങ്ങും ഫുഡിന്റെയും എല്ലാം വരും. ഒന്നൊ ഫുഡ് അങ്ങനെ ഒറ്റ ഒന്ന് മാത്രമല്ല, എല്ലാം ഓൾ ആൻഡ് ഓൾ.
അതന്നെ എല്ലാം വരും. അപ്പൊ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ നിങ്ങൾ എന്താ കമന്റിൽ അറിയിക്കുക,
എല്ലാവരും കാണുന്ന എല്ലാവരും ഞാനിപ്പോ മോശമാണെങ്കിലും നല്ലതാണെങ്കിലും കമന്റ് ഇട്ടോ, പ്രശ്നമില്ല.
കമന്റ് ഇടാം. അപ്പൊ ഇതാണ് നമുക്ക് പറയാനില്ലേ. എല്ലാവരും ലൈക്ക് അടിച്ച് സബ് ചെയ്ത് മണിമണി അടിച്ച് പവർ ആക്കാം.
പവർ ആക്കാ,
അപ്പം okay okay let's go.
let's go.